So hi guys, welcome back. അപ്പോൾ ഒരു വീഡിയോ എന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് തന്നെ ഫ്രീ ആയിട്ട് തന്നെ redeem code ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷൻ ആണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ലൈവ് ആയിട്ട് തന്നെ ആ ഒരു ആപ്പ് യൂസ് ചെയ്ത് റെഡീം കോഡും കാര്യങ്ങളൊക്കെ എടുത്ത് പ്ലേ സ്റ്റോറിൽ എന്റർ ചെയ്ത് പ്ലേ സ്റ്റോർ ബാലൻസ് കൂടുന്നത് വരെ കാണിച്ചു തരുന്നുണ്ട്. സോ അത്രയും നല്ലൊരു ആപ്ലിക്കേഷൻ ആണ്. ഇൻസ്റ്റന്റ് പേയ്മെന്റ് ആണ്, പക്കാ പേയ്മെന്റ് ആണ്. redeem code മാത്രമല്ല, UPI-ലോട്ട്, അതായത് GPay, PhonePe, bank അതിലോട്ടൊക്കെ ക്യാഷ് വേണ്ടവർക്ക് ക്യാഷ് ആയിട്ട് ഈ ഒരു ആപ്പിൽ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും നല്ലൊരു ആപ്ലിക്കേഷൻ ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ റീസെന്റ് ലോഞ്ച് ആയിട്ടുള്ള പുതിയ ആപ്ലിക്കേഷനും കൂടെയാണ്. സോ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കും. ആൻഡ് അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഗിവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു 500 ലൈക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിന്നറിനെ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ഒരു വീഡിയോക്ക് 700 സംതിങ് ലൈക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോയിൽ ഒരു കമന്റ് വിന്നറിനെ സെലക്ട് ചെയ്യാനായിട്ട് പോവാണ്, അല്ലെങ്കിൽ ഗിവ് വിന്നറിനെ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്കും കാര്യങ്ങളൊക്കെ അവിടെ പേസ്റ്റ് ചെയ്ത് ഗെറ്റ് കമന്റ്സിൽ പ്രസ് ചെയ്തു 200 സംതിങ് കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് വീഡിയോക്ക്. വഴിയിലുള്ള സ്റ്റാറ്റിൽ പ്രസ് ചെയ്ത് നമുക്ക് നോക്കാം ആരാണ് വിന്നർ എന്ന്. ഈ ഒരു ഗെയിമിംഗ് ഇയർ അങ്ങനെ ആ ഒരു പുള്ളിക്കാരനാണ് വിന്നർ. അപ്പൊ പുള്ളിക്കാരൻ കമന്റ് ഇട്ടേക്കുന്നത് എനിക്ക് തരുമെന്നാണ്. അപ്പം പുള്ളിക്കാരനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ എന്ത് ചെയ്താൽ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതുപോലെ തന്നെ ഇമെയിൽ ഐഡിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലോട്ടൊക്കെ വിത്ത് പ്രൂഫ്, പുള്ളിക്കാരനാണ് ഈ ഒരു കമന്റ് ഇട്ടതെന്ന് വിത്ത് പ്രൂഫ് എനിക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു റിവാർഡായിട്ടുള്ള 100 രൂപേന്റെ redeem code send ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയിലും ഒരു ഗീവ് വേണ്ടി അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം ചാനൽ ഒന്ന് കമന്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ ഈ ഒരു വീഡിയോക്കും ഒരു 500 ലൈക്കിന് മുകളിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ ആ ഒരു വിന്നറിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും ആ ഒരു കമന്റ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് 500 ലൈക്ക് ആക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോയിൽ ആ ഒരു ഗീവിലും ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ ഇനി ഓരോന്നും പറയില്ല, നമുക്ക് ഡയറക്റ്റ് നമ്മൾ അടിപൊളി വീഡിയോയിലേക്ക് പോകാം. Let's go guys. Welcome back to the video. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആപ്പ് ലിങ്ക് എന്ന് പറഞ്ഞു കൊടുത്തേക്കാം. നിങ്ങൾ ആ ലിങ്കിൽ പ്രസ് ചെയ്യുമ്പോൾ നേരെ ഇതുപോലെ പ്ലേ സ്റ്റോറിലോട്ട് വരും. ആപ്ലിക്കേഷന്റെ പേര് വന്നിട്ട് ഈ റിവാർഡ് എന്നാണ്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ റീസെന്റ് ലോഞ്ച് ആയ ആപ്പാണ്, തന്നെ കൂടുതൽ ഡൗൺലോഡ്സ് ഒന്നുമില്ല. എങ്കിലും 4 സ്റ്റാർ റേറ്റിംഗും അതുപോലെ തന്നെ ഏകദേശം ഒരു 10K+ downloads ഉള്ള ഒരു ആപ്പാണ്. അപ്പോൾ എല്ലാവരും പ്ലേ സ്റ്റോറിൽ ഈ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം ഓപ്പൺ ചെയ്താൽ ഏറ്റവും ആയിട്ട് ഒരു ആരോ മാർക്ക് കാണാൻ പറ്റും. അവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ലോഗിൻ ചെയ്യാൻ പറയും. അപ്പോൾ ആ ഒരു കണ്ടിന്യൂ ജിമെയിൽ എന്നുള്ളിടത്ത് പ്രസ് ചെയ്യാം. നിങ്ങൾ അതിലുള്ള ഒരു ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. ഈസി ആയിട്ട് ഈ ആപ്പിലോട്ടൊന്ന് ലോഗിൻ ചെയ്തെടുക്കാം. സോ അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷന്റെ മെയിൻ ഇന്റർഫേസ്. ആപ്പിൽ നമുക്ക് കോയിൻസ് ആണ് ചെയ്യാൻ പറ്റാം. എന്റെ ഇപ്പോൾ ഏകദേശം 2000 സംതിങ് കോയിൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം താഴെയുള്ള ലിങ്കിൽ കൂടെ കയറുന്ന എല്ലാവർക്കും ഏകദേശം ഒരു 500 കോയിൻസിന്റെ അടുത്ത് സൈൻ ബോണസ് കിട്ടും. അത് ക്ലെയിം ചെയ്യാൻ വേണ്ടി സെന്ററിലെ സ്ക്രാച്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടെ ഒരു സ്ക്രാച്ച് കാർഡ് ഉണ്ടാവും. അത് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 500 കോയിൻ വരെയുള്ള ഏതെങ്കിലും ഒരു എമൗണ്ട് നമുക്ക് സൈൻ ബോണസ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നേരെ നിങ്ങളുടെ വാലറ്റിലോട്ട് സൈൻ ബോണസ് ആഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സ്ക്രാച്ച് ഓപ്ഷൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആപ്പിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, സ്പിന്ന്, അതുപോലെ ആഡ്സ് വാച്ച്, പല ഏണിംഗ് ഓപ്ഷൻസും അടിയിൽ നിങ്ങൾക്ക് കാണാം. അതൊക്കെ അൺലോക്ക് ആയിട്ട് വേണമല്ല, ലോക്ക് ആയിട്ടൊന്നുമല്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഒരു ആപ്പിൽ നമ്മൾ പ്ലേ ടൈം ഗെയിംസിൽ നിന്ന് ഏതെങ്കിലും ഒരു ഓഫർ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ആ ഒരു ഓപ്ഷനൊക്കെ ഏൺ ചെയ്യുന്ന കോയിൻസ് നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുള്ളൂ. അല്ലാത്ത പക്ഷം ആ ഒരു കോയിൻസ് ഒക്കെ ട്രാൻസാക്ഷൻ ഇങ്ങനെ കാണിക്കും, പക്ഷേ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു പ്ലേ ടൈം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ലേ, ആ ഒരു ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ന്യൂ യൂസേഴ്സ് ആണെങ്കിൽ ഒരു പെർമിഷൻ ചോദിക്കും, സെറ്റിംഗ്സിൽ പോകും, അവിടെ നിന്ന് അലോ ചെയ്ത് കൊടുക്കാം. ഞാൻ എന്തായാലും അലോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ബാക്ക് ഇവിടുന്ന് ഒരു ഓഫർ കംപ്ലീറ്റ് ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾ ഈ ഒരു ആപ്പിൽ ഏൺ ചെയ്യാനായിട്ട് തുടങ്ങുക. ആദ്യം നിങ്ങൾ എന്തായാലും ഒരു ആപ്പിൽ കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ഓഫർ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ അവിടെ കുറേ ആപ്പുകൾ ഉണ്ടാകും. ഏതെങ്കിലും ഒരു ആപ്പിന്റെ മുകളിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരെ പ്ലേ സ്റ്റോറിൽ ഇട്ടിട്ടും അവിടെ ആ ഒരു ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാം. എന്നിട്ട് ഓരോ മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെക്കുന്നതിന് നമുക്ക് കോയിൻസ് കിട്ടും. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ നിന്ന് ഓപ്പൺ ചെയ്തു. ഏകദേശം ഒരു 2-3 മിനിറ്റ് ഒക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ തവണ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ സമയം ഓപ്പൺ ചെയ്ത് വെക്കാം. എന്നാലും ഞാൻ കുറച്ച് സമയം ഓപ്പൺ ചെയ്ത് ബാക്ക് അടിച്ചപ്പോൾ നിങ്ങൾ കാണാം 10 കോയിൻസോ അങ്ങനെ എന്തോ കോയിൻസ് എനിക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇത് അത്യാവശ്യം കോയിൻ ഏൺ ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, ന്യൂ യൂസേഴ്സിന് ചിലപ്പോൾ നല്ല ഓഫേഴ്സ് ഉണ്ടാവും. അപ്പൊ നല്ല ഓഫേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്ത് മാക്സിമം ഏൺ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് എന്തായാലും ഇവിടുന്ന് ഒരു ഓഫർ കംപ്ലീറ്റ് ചെയ്യണം, എങ്കിലേ ഈ ആപ്പിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ഒരു പ്ലേ ടൈം ഗെയിംസിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്ത പോലെ തന്നെ ഒരു ഓഫർ കംപ്ലീറ്റ് ചെയ്യാം. എത്ര പണിയുള്ളൂ, ഈസി ആയിട്ട് നമുക്ക് ആ ഒരു പ്ലേ ടൈം ഗെയിംസിൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ആ ഒരു ആപ്പ് ഒരു 4-5 മിനിറ്റ് ഓപ്പൺ ചെയ്തിരിക്കുമ്പോൾ നമുക്ക് കോയിൻ കിട്ടും. മുകളിലുള്ള കോയിൻസിന്റെ മുകളിൽ പ്രസ് ചെയ്യുമ്പോൾ അപ്ഡേറ്റിംഗ് കോയിൻസ് എന്ന് പറഞ്ഞാൽ ആ ഒരു കോയിൻസ് നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പ്ലേ ടൈം ഗെയിംസിൽ നിന്ന് ഏൺ ചെയ്യാനൊക്കെ പറ്റും. നിങ്ങൾക്ക് നല്ല ഓഫേഴ്സ് ഉണ്ടായാലും ഓരോ മിനിറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ 20, 50, 100 കോയിനൊക്കെ കിട്ടുന്ന ഓഫേഴ്സ് ഉണ്ട്. മാക്സിമം അതൊക്കെ യൂസ് ചെയ്യുക, ഏൺ ചെയ്യുക. അതെങ്ങനെയാണെന്നൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് ചെയ്യുക. കാരണം play time games option use ചെയ്യുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഡെയിലി പതിനായിരക്കണക്കിന് കോയിൻസ് ഏൺ ചെയ്യുന്നതാണ്. അതിന്റെയൊക്കെ പ്രൂഫ് ടെലഗ്രാമിൽ ഉണ്ടാവും. പിന്നെ പറയാനായിട്ടുള്ളൊരു കാര്യം, ഈ ഒരു പ്ലേ ടൈം ഗെയിംസിൽ ഓരോ ഓഫർ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലുള്ള സ്ക്രാച്ച് കാർഡ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാർഡ് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്യും. ഓക്കെ, നോട്ടിഫിക്കേഷൻ. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു സ്ക്രാച്ച് കാർഡ് ഒന്ന് സ്ക്രാച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ കോയിനാണ് കിട്ടുക. ബഗ് ഉണ്ട്, പിന്നെയും ബാഗ് അടിച്ചാൽ പിന്നെയും സ്ക്രാച്ച് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഏകദേശം ഒരു 5-8 തവണ ചെയ്യാൻ പറ്റും. അതിനൊക്കെ കോയിൻസ് ക്രെഡിറ്റ് ആവും ചെയ്യും. അതാണ് ഞാൻ പറയാം, ആപ്പ് ലോഞ്ച് ആയിട്ടുള്ള ഒരുപാട് ബഗ് ഉണ്ട്. അതുപോലെ സ്പിന്നിന്റെ ഓപ്ഷനിലൊക്കെ ബഗ്ഗൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറയാം. അപ്പോൾ എന്തായാലും ഇവിടെ ഇനി പബ് സ്കെയിലിന്റെ ഓഫറുകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഓഫേഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട പ്ലേ ടൈം ഗെയിംസിന് ഒരു ഓഫർ കംപ്ലീറ്റ് ചെയ്യാം. അതിനുശേഷം മാത്രം ഏൺ ചെയ്യാൻ തുടങ്ങുക, എന്നാലേ നമുക്ക് കോയിൻസ് ആഡ് ആവുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു പബ് സ്കെയിലേക്ക് ഓഫർ വാൾ ഒരുപാട് ആപ്പുകൾ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആപ്പൊക്കെ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് സൈനപ്പ് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്തതിനുണ്ടെങ്കിൽ 4300 കോയിനാണ് ഒരു ഓഫറിന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കി കാണാൻ ചെയ്യാം. ചില ഓഫേഴ്സ് കുറച്ച് ടഫായിരിക്കും, അങ്ങനെയുള്ള ഒഴിച്ചുവിടുക. അല്ലാത്ത ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കോയിൻ ചെയ്യാം. പിന്നെ അടുത്തത് ഓഫേഴ്സിന്റെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും ഇവരുടെ തന്നെ കമ്പനീന്റെ. ഇവിടെ ഒരു ബഗ് ഞാൻ കാണിച്ചുതരാം. ഇപ്പോൾ അവരുടെ ടെലഗ്രാം, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അങ്ങനെ ഓരോന്ന് കാണിക്കും. അതിൽ ജസ്റ്റ് പ്രസ് ചെയ്യുക, ബാക്ക് അടിക്കുക, പ്രസ് ചെയ്യുക, ബാക്ക് അടിക്കുക, കോയിൻ ഇങ്ങനെ ആഡ് ആയിക്കൊണ്ടിരിക്കും. ഞാൻ കാണിച്ചുതരാം. ഇപ്പോൾ ഞാൻ ടെലഗ്രാമിൽ പ്രസ് ചെയ്ത് ബാക്ക് അടിക്കും. ആ ഒരു കോയിൻസിന്റെ മുകളിൽ പ്രസ് ചെയ്തും കോയിൻ ആഡ് ആവുന്നുണ്ട്. മുകളിൽ നിങ്ങൾക്ക് കാണാം കോയിൻ ആഡായി. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. ചിലപ്പോൾ ഒരു തവണ ചെയ്ത് പിന്നെ രണ്ടാമത്തെ തവണ ചെയ്യുമ്പോൾ ആഡ് ആയിക്കൊള്ളണമെന്നില്ല. എന്ന് കരുതി ചെയ്യാതിരിക്കുന്നു വേണ്ട. കുറച്ച് സമയം കഴിഞ്ഞ് പിന്നെ ചെയ്താൽ പിന്നെ ആടാം. അപ്പൊ അതൊക്കെ ഈ ആപ്പിലുള്ള ബഗ്ഗാണ്. അപ്പൊ മാക്സിമം കറങ്ങി കുറെ ബഗ്ഗൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ യൂസ് ചെയ്ത് മാക്സിമം ഏൺ ചെയ്യാനായിട്ട് നോക്കാം. പിന്നെ അവിടെ ആഡ് വാച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു ആഡ് വാച്ച് ചെയ്താൽ 5-ഓ 10-ഓ കോയിൻ കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആ ഒരു ഓക്കെ എന്നുള്ളത് കുറച്ച് തവണ കൂടുതൽ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ കോയിൻ കിട്ടുന്നുണ്ട്. പിന്നെ സ്പിന്നിന്റെ ഓപ്ഷൻ ഉണ്ട്. അവിടെ നിന്നും ബഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു തവണ സ്പിൻ ചെയ്താൽ 3-4 തവണയൊക്കെ കോയിൻ ആഡ് ആവുന്നുണ്ട്. പിന്നെ ആപ്പ് ടാസ്കിന്റെ ഓപ്ഷൻ ഉണ്ട്. ഇവിടെയാണ് ഈ ഒരു AT studio എന്ന് പറയുന്ന ഒരു ഓഫർ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കുറെ ആപ്പ് ഉണ്ട്. ആദ്യം തന്നെ ആ ഒരു ഈഫ്ലാൻഡ് ആപ്പ് ഒക്കെ ഉണ്ട്. ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് ഒരു 3-4 മിനിറ്റ് ഓപ്പൺ ചെയ്താൽ നമുക്ക് ആ ഒരു 500 കോയിൻ കിട്ടും. അതുപോലെ ഇവിടെ ഞക്കൂടി എന്ന് പറയുന്ന ഒരു ഓഫർ ഉണ്ട്.
അത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് സൈനപ്പ് ചെയ്ത് ഒരു 4-5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് ബാക്ക് അടിക്കുമ്പോൾ 1400 കോയിനൊക്കെ കിട്ടുന്നുണ്ട്. ആ ഒരു ഓഫറൊക്കെ ഞാൻ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ട്രിക്കിന്റെ വീഡിയോ എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. വേണേ ഞാൻ ടെലഗ്രാം ചാനൽ ഇനിയും ഇടുന്നതായിരിക്കും. ജസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, ആ ഒരു ആപ്പിന്റെ ട്രിക്കും കാര്യങ്ങളൊക്കെ വേണം, ഓഫർ പോയിന്റ് ട്രിക്ക് വേണമെന്ന്. പിന്നെ ഏറ്റവും അവസാനം നിങ്ങൾക്ക് വേറെയും കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ള ഓപ്ഷൻ ഈ ഒരു സ്ട്രീക്ക് എന്ന് പറയുന്നതാണ് രണ്ടാമത് അടിയിലുള്ള. അതിൽ പ്രസ് ചെയ്താൽ ഡെയിലി ബോണസ് നമുക്ക് ക്ലെയിം ചെയ്യാം. അങ്ങനെ 15 ദിവസം നമ്മൾ ഡെയിലി ബോണസ് ക്ലെയിം ചെയ്താൽ 700 കോയിൻ കിട്ടും. അത് കണ്ടിന്യൂസ് ആയിട്ട് ക്ലെയിം ചെയ്യുന്നതിന് അവർ അവരുടെ വക ഒരു 100 കോയിൻസ് ബോണസും തരുന്നുണ്ട്. പിന്നെ 1000 കോയിൻ വരെ കിട്ടുന്ന ഒരു സ്ക്രാച്ച് കാർഡും കിട്ടുന്നുണ്ട് ഈ ഒരു 15 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെക്കിങ് ചെയ്താൽ. അപ്പോൾ ഒരു പണി എടുക്കാനാകാതെ എല്ലാ ദിവസവും ഇവിടെ വന്ന് ചെക്കിങ് ചെയ്താൽ മാത്രം മതി. ഷുവറാണ് 1000 കോയിന്റെ മുകളിൽ ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. ആ ഒരു കോയിൻ അപ്പം തന്നെ വിഡ്രോ ചെയ്തെടുക്കാനും പറ്റും. ഇൻസ്റ്റന്റ് പേയ്മെന്റ് വേണം. അപ്പോൾ ഒരു പണി എടുക്കാനാകാത്ത ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പ്ലേ ടെന്നീസ് ചെയ്തൊരു ഓഫർ കംപ്ലീറ്റ് ചെയ്ത് എല്ലാ ദിവസവും വരെ സ്ട്രീക്ക് കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ആകെയുള്ള ഒരു കണ്ടീഷൻ, നമ്മൾ രണ്ടാളെങ്കിലും വാച്ച് ചെയ്യണം. ആ ഒരു വാച്ച് വീഡിയോയിൽ പ്രസ് ചെയ്ത് രണ്ടാളെങ്കിലും വാച്ച് ചെയ്താലേ ഡെയിലി സ്ട്രീക്ക് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ആ ഒരു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, സ്ട്രീക്കിന്റെ ഓപ്ഷൻ ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ റെഫറിന്റെ ഓപ്ഷൻ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആണ്. പെർ റെഫർ 12 രൂപ, 1200 കോയിൻ കിട്ടുന്നുണ്ട്. കണ്ടീഷൻ ഉണ്ട്, നമ്മൾ റെഫർ ചെയ്യുന്ന ഫ്രണ്ട് ഈ ആപ്പിൽ ഏൺ ചെയ്ത് വിഡ്രോ ചെയ്യുമ്പോഴേക്കായാലും നമുക്ക് കോയിൻ കിട്ടുന്നുണ്ടാവാം. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വിഡ്രോ ചെയ്യുന്ന സമയത്ത് എനിക്കും കോയിൻ കിട്ടും. അത് നമ്മൾ ഗീവ് ആയിട്ട് കൊടുക്കും. എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നതായിരിക്കും. അപ്പൊ എന്തായാലും അപ്പം റെഫർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് റെഫർ ചെയ്യാം. പിന്നെ വിഡ്രോ ഓപ്ഷൻ ഒക്കെ ആണുള്ളത്. പേടിഎം ഉണ്ട്, UPI ഉണ്ട്, പല വിഡ്രോ ഓപ്ഷൻസും അവൈലബിൾ ആണ്. അപ്പൊ കറന്റ് UPIയിലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറും 600 സംതിങ് കോയിൻ ഉണ്ട്, 5 രൂപ വിഡ്രോ ചെയ്യാം. അങ്ങനെ മാക്സിമം 500 രൂപ വരെയൊക്കെ വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് redeem code വേണ്ടത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു redeem code മുകളിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. ലൈവായിട്ട് വിഡ്രോ ചെയ്ത് കാണിച്ചു തരാം. ഏകദേശം ഒരു 2000 കോയിൻസ് ഉണ്ടെങ്കിൽ നമുക്ക് 20 രൂപ redeem code എടുക്കാം. അതിൽ ജസ്റ്റ് പ്രസ് ചെയ്തു. അതിനുശേഷം ആ ഒരു നമ്പറും കാര്യങ്ങളൊക്കെ എന്റർ ചെയ്ത് കൊടുക്കുക. ആ ഒരു കൺഫേം എന്നുള്ളത് പ്രസ് ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ പറ്റും കോയിൻസും കാര്യങ്ങൾ കുറഞ്ഞുണ്ട്. മുകളിൽ തന്നെ റെഡീം ഹിസ്റ്ററി കാണാൻ പറ്റും. അതിൽ പ്രസ് ചെയ്യാം. തൊട്ട് മുകളിലോട്ട് ഈ ഒരു സൈഡിലോട്ട് മാറ്റി കൊടുക്കുക. redeem history ഇപ്പുറത്ത് കാണിക്കും. അവിടെ പ്രസ് ചെയ്തതിന് ശേഷം എന്തായാലും നമ്മളെ redeem code അവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പൊ എന്ത് ചെയ്യുക, ആ redeem code അവിടെ നിന്ന് കോപ്പി ചെയ്തെടുക്കുക. ആ ഒരു കോപ്പി എന്നുള്ളതെടുത്ത് പ്രസ് ചെയ്ത് കോപ്പി ചെയ്തെടുക്കുക. ഇൻസ്റ്റന്റ് പേയ്മെന്റ് ആണ്, പക്കാ പേയ്മെന്റ് ആണ്. പേയ്മെന്റ് കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ താഴെ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഇടും, ജോയിൻ ചെയ്യുക. എനിക്ക് മെസ്സേജ് അയക്കാൻ, ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് 270 രൂപ പ്ലേ സ്റ്റോർ ബാലൻസ്. അടിയിലുള്ള redeem code എന്നുള്ളതെടുത്ത് പ്രസ് ചെയ്ത് ആ ഒരു redeem code അവിടെ പേസ്റ്റ് ചെയ്ത് കൺഫേം എന്നുള്ളതെടുത്ത് പ്രസ് ചെയ്യുന്നുണ്ട്. ഓൺ the സ്പോട്ടിൽ തന്നെ പ്ലേ സ്റ്റോർ ബാലൻസ് ഇവിടെ കൂടുതൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ആപ്പ് യൂസ് ചെയ്തതുപോലെ redeem code ഒക്കെ പ്ലേ സ്റ്റോർ ബാലൻസ് കൂട്ടാൻ പറ്റും. അപ്പൊ ഇനി ആ ഒരു പ്ലേ സ്റ്റോർ ബാലൻസ് യൂസ് ചെയ്തിട്ടാണ് നമുക്ക് ഫ്രീ ഫയറിലെ ഡയമണ്ട്സും അതുപോലെ തന്നെ എയർഡ്രോപ്പും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവാം. അതെങ്ങനെയാണെന്ന് ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചാനൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ജസ്റ്റ് ചാനൽ കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ redeem code ആയാലും അതുപോലെ തന്നെ UPIയിലോട്ട് ക്യാഷ് ആയാലും ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഉറപ്പായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ എല്ലാ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആൻഡ് അതുപോലെ തന്നെ ടെലഗ്രാം ചാനൽ മസ്റ്റ് ആയിട്ട് ജോയിൻ ചെയ്ത് വെച്ചേക്കാം. ട്രിക്കും അതുപോലെ തന്നെ ഈസി ആയിട്ട് ഏൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ നമ്മുടെ ടെലഗ്രാം ചാനൽ ആയിരിക്കും ഷെയർ ചെയ്യുന്നുണ്ടാവുക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്കിൽ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ കൂടെ സെലക്ട് ചെയ്ത് വെച്ചേക്കാം. പിന്നെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആരും ഗീവേയിലും ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ എന്തായാലും ഇതിന് ഒരു അടിപൊളി വീഡിയോ വരുന്നത് വരെ ബൈ.